നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുമ്പോൾ ബാക്കിയുള്ളവർ പ്രസാദം വാങ്ങി തിരികെ തറവാട്ടിലേക്ക് നടന്നു. ശിവനാഥ മേനോനും ജയേന്ദ്രനും രാമഭദ്രനെയും പിടിച്ച് കുറച്ച് മുന്നേ നടന്നു. കനകവും നിർമ്മലയും ആവണിക്കും മാധവിക്കും പുറകിലായിട്ടാണ് വന്നത്. ആവണിക്ക് താൻ ഉടുത്തിരിക്കുന്ന സാരി ഇങ്ങനെ വലിച്ചു പറിച്ച് കളഞ്ഞാൽ മതിയെന്നായി. അമ്പലത്തിലെല്ലാവരുടെയും മുമ്പിൽ നല്ല കുട്ടി ചമഞ്ഞെന്ന് പോലും ഒരു പ്രഹസനം മാത്രമായിരുന്നു. മാധവി ആവട്ടെ കിട്ടിയ അവസരം എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നുള്ള ചിന്തയിലാണ്. ഒരു തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ തനിക്കൊരു പ്രിപ്പറേഷന്റെ ആവശ്യമില്ല, എല്ലാം തനിയെ വരും. പക്ഷേ ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. മനസ്സിലായി ഓർത്തുപോയി അവർ. മാധവി, നിന്റെ മോൾക്ക് എത്ര പ്രായമുണ്ട്? നിർമ്മലയാണത് ചോദിച്ച്. ഇവൾക്ക് 28 ആവാറായി. എന്താ നിർമ്മലാമേ? ആവണിക്ക് തന്റെ മമ്മി ഇങ്ങനെ വെട്ടി തുറന്ന് പ്രായം പറഞ്ഞ അത്ര പിടിച്ചില്ല. അല്ല, വിവാഹപ്രായം കഴിഞ്ഞ കുട്ടിയല്ലേ, എന്താ ഒന്നും നോക്കുന്നില്ലേ? പിന്നെ പറയാൻ പാടുണ്ടോന്ന് അറിയില്ല, എങ്കിലും പറയുക, കുട്ടിയുടെ വസ്ത്രധാരണം ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതൊരു നാട്ടിൻപുറ. ഇന്ന് സാരിയാണ് വേഷെങ്കിലും വീട്ടിൽ പോലും ഈ കൊച്ചു മുട്ടിന് താഴെ തുണിയെടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ആവണിക്ക് വിറച്ചു വരുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി മാധവി തന്റെ മകളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി പറഞ്ഞു, അത് ഇപ്പോഴത്തെ കുട്ടികളല്ലേ നിർമ്മലാമേ, ഇനി അങ്ങോട്ടുള്ള തലമുറ ഇങ്ങനെയൊക്കെ തന്നെയാവും, കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അത് മാധവി പറയരുത്, എല്ലാവരും ആ കൂട്ടത്തിലുള്ളവരൊന്നല്ല. ആ നീലാംബരിയും കാവ്യയും കണ്ടില്ലേ, എന്തൊരു അടക്കമൊതുക്കമുള്ള കുട്ടികളാ. നിർമ്മല കനകത്തെ നോക്കിയത് പറയുമ്പോൾ അവരുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. നിർമ്മലാമേ, ആ പെണ്ണിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ എന്തറിയാം? ശരീരം മൂടിപ്പോച്ച് നടന്ന സ്വഭാവഗുണം മറക്കാൻ പറ്റുമോ? ശരിയാ, എൻ്റെ മോള് കുറച്ച് മോഡേണാ, എങ്കിലും അവള് നല്ല കുടുംബത്തിൽ ജനിച്ചവളാ. അവളുടെ വേഷം ഇഷ്ടമല്ലെന്ന് അവളുടെ ചെക്കൻ പറയട്ടെ, ഉണ്ണിക്കുട്ടൻ പറഞ്ഞ ഇവള് എന്തും കേൾക്കും അല്ലേ മോളെ? മാധവി പറയുന്ന കേട്ടതും നടത്തം നിർത്തി നിർമ്മലയൊന്ന് നിന്നു. എന്നിട്ട് കനകത്തെ നോക്കി. കനകാകെ വല്ലാതെയായി. ഏയ്, അങ്ങനെ വാക്കാ പോലും ഒന്നും തീരുമാനിച്ചു വെച്ചിട്ടില്ല നിർമ്മലേ. സത്യം എങ്കിൽ ഞാനത് നിന്നോട് പറയില്ലേ? മാധവി എന്തൊക്കെയായി വിളിച്ചു പറയുന്നേ? നിന്റെ മോൾക്ക് അവൻ ഏതാണ്ട് ഇഷ്ടമാണെന്ന് കരുതി ഉണ്ണിക്കുട്ടി ഇതുവരെ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ട് കൂടിയില്ല. ശിവനാഥ് പലവട്ടം ശ്രീനിയോട് പറഞ്ഞതുമാണല്ലോ. മാധവിക്ക് കനകത്തിന്റെ വാക്കുകൾ അത്ര ഇഷ്ടമായില്ല. അവരുടെ മുഖത്ത് അത്രയും വെറുപ്പ് നിറഞ്ഞു. ആവണി ദയനീയമായി മാധവിയെ നോക്കിയതും എല്ലാം ശരിയാവും എന്ന പോലെ അവർ കണ്ണടച്ച് കാട്ടി. കനകം, എന്താ ഏതാന്ന് എനിക്കറിയില്ല. പിന്നെ നിങ്ങൾ അമ്മയ്ക്കും മോൾക്കും ഞാൻ പറയുന്ന ഇഷ്ടാവില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനൊന്ന് പറയാം, മാധവി ക്ഷമിക്കണം. മാധവിയുടെ മോളെന്തോ ഉണ്ണിക്കൊണ്ട് ചേരില്ല, കാഴ്ചയിലും സ്വഭാവത്തിലും. അവന് പറ്റിയ കുട്ടി ആ നീലാംബരിയെ പോലൊരു കുട്ടിയായിരുന്നു. എനിക്ക് ആ നീലാംബരി മോളെ വല്ലാതെ അങ്ങ് ഇഷ്ടമായി. ഇന്ന് അമ്പലത്തിൽ വെച്ച് സ്ത്രീയോടത് പറഞ്ഞാലോന്ന് പോലും ഞാൻ ആലോചിച്ചതാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആ കൊച്ച് മറ്റൊരുവന് സ്വന്തമായില്ലേ. വല്ലാത്ത നിരാശ കലർന്നിരുന്നു നിർമ്മയിലപ്പോൾ. കനകൊന്ന് ചിരിച്ചു. നീ പറഞ്ഞ നമ്മളെല്ലാവരും ഒരിക്കൽ ചിന്തിച്ച കാര്യം തന്നെയാ നിർമ്മലേ. ആ ഉണ്ണിക്കുട്ടൻ ആ കൊച്ചിനെ വിധിച്ചിട്ടില്ല, അത്ര തന്നെ. വിധിക്കാത്തല്ല, ദൈവാസത്തിന് നമ്മുടെ മോന്റെ ജീവിതത്തിൽ ഞാൻ തട്ടിക്കളഞ്ഞാന്ന് വേണം പറയാൻ. മിന്നുന്നൊന്നും പൊന്നല്ലാന്ന് കേട്ടിട്ടില്ലേ? അവൾ അതുപോലൊരു കാക്കപ്പൊന്ന, വെറും മുക്കുവണ്ടം. നീലാംബരിയെ കുറിച്ച് കേട്ട കാര്യമത്രയും ഒട്ടും താമസിക്കാതെ വള്ളി പുള്ളി വിടാതെ അവിടെ വിളമ്പി മാധവി. ഇനിയൊരവസരം കിട്ടിയില്ലെങ്കിലോ?
ഇനി പറ, ഉണ്ണിക്കുട്ടനെ അവൾ ചേരുമോ ഇല്ലയെന്ന്. ഇപ്പോഴും തന്ത ഏതാന്ന് അതിന് പോലും അറിയില്ല. എങ്ങനെ അറിയാൻ? വീട്ടുകാർ പറയുന്ന വേറൊരുത്തിനെന്ന്, അവിടെ തള്ള പറയുന്ന മറ്റൊരുത്തിനെന്ന്. കൂട്ടുകാരികൾ തമ്മിൽ അടക്കം പറഞ്ഞ് ചിരിക്കണ എൻ്റെ മോൾ ആവണി സ്വന്തം കാതുകൊണ്ട് കേട്ടതാ. മേനോ കുടുംബത്തിലുള്ളവർക്ക് ആ അസത്ത് പെണ്ണിനെ ഉണ്ണിക്കുട്ടനെ കൊണ്ട് കെട്ടിക്കാൻ ഇഷ്ടമായിരുന്നു എന്ന് ഞാൻ നേരത്തെ അറിഞ്ഞതാ. നിർമ്മലാമ്മയുടെ മോനും ശ്രീയും കൂടി പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ. ദോ പോകുന്ന അമ്മയുടെ മോൻ ചോദിച്ചു നോക്ക്. അങ്ങനെയാ ഞാൻ അറിയുന്നത് ആ പെണ്ണിന് അത്രയും വലിയ ജാതകദോഷാണെന്ന്. ആ പെണ്ണിന്റെ മുറച്ചെറുക്കിനെ പോലും കണ്ണും കൈയും കാണിച്ച് അവൾ കറക്കിയെടുത്തതാ. കാരണം ഒരിക്കലും വിവാഹം നടക്കില്ലെന്ന് അവൾക്കറിയാം. ഇത്രയും വലിയൊരു ദോഷക്കാരി ആര് കെട്ടാനാ? വെറും ദോഷമല്ല, ഭർത്താവിന് മൃത്യുദോഷം. ആ ചെക്കൻ്റെ അച്ഛനും അമ്മയും വേറെ നിവൃത്തിയില്ലാതെ സമ്മതിച്ചു പോയിട്ടുണ്ടാവും. അങ്ങനെയാ എനിക്ക് തോന്നുന്നത്. ഗൂഢമായ ചിരി ഉള്ളിലൊളിപ്പിച്ച് മാധവി എല്ലാവരെയും നോക്കി. കനകവും നിർമ്മലയും ആകെ വല്ലാതെയായി. അവസാനം നിർമ്മൽ തന്നെ ആ മൗനം ഭേദിച്ചു. ആ പോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മൾ അതിൽ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അറിയാത്ത കാര്യങ്ങൾ കൂടുതൽ അഭിപ്രായം പറയുന്നതും ശരിയല്ല. ആ കുട്ടി നമ്മളോട് എങ്ങനെയാണോ നമ്മൾ അതുപോലെ തിരിച്ചും കാണിക്കുന്നു, അത്ര തന്നെ. കുറേ കാലം കഴിയുമ്പോൾ എല്ലാവരും ഓരോ വഴിക്ക് പിരിയും. ഈ കൂടിക്കാഴ്ചകളൊക്കെ നല്ലൊരു ഓർമ്മയായി അവശേഷിക്കും. നാളെ അവൾ പോയി കഴിഞ്ഞാൽ നമ്മളിനി അതിനെ കാണാനോ മറ്റോ പോവാണോ? അത്രയും പറഞ്ഞിട്ടൊന്നും അങ്ങോട്ട് ഇറിക്കുന്നില്ലെന്ന് തോന്നി മാധവിക്ക്. എന്നാൽ കുറെ കൂടി അങ്ങ് പടച്ചിറക്കാൻ തന്നെ തീരുമാനിച്ചവർ. എന്നാൽ അങ്ങനെ കരുതാൻ വരട്ടെ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എല്ലാവരും ഒന്ന് കരുതിയിരിക്കാൻ വേണ്ടി കൂടിയാ. സൗഹൃദം കൂടാനും തിരികെ പോരാനും വന്നവളല്ല അവള്. അവളുടെ മനസ്സിൽ വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്. എന്ത് ലക്ഷ്യം? നീ ഒന്ന് തെളിച്ചു പറ മാധവി. നിർമ്മല അതിശയത്തോടെ ചോദിക്കുമ്പോൾ എന്താവും മാധവിക്ക് പറയാനുള്ളെന്ന പോലെ കനകമൊന്ന് ശ്രദ്ധിച്ചിരുന്നു. കോടീശ്വരനായ നിങ്ങളുടെ ചെറുമകൻ ഉണ്ണിക്കുട്ടൻ, അതാ അവളുടെ ലക്ഷ്യം. രണ്ടാളും ഒരുപോലെ ഞെട്ടുന്നു, മുഖത്ത് സംശയം തെളിയിക്കുന്നു. മാധവി ആസ്വദിച്ചു. ഒപ്പം ആവണി, ആവണി നീ ഇന്ന് കണ്ട കാര്യമൊന്ന് പറഞ്ഞേ. എല്ലാം കൂടി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കരുതും ഞാനെല്ലാം ഉണ്ടാക്കി പറയാന്ന്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ കരുതേണ്ട കാര്യമില്ല. ഇതൊക്കെ എനിക്ക് എന്നേ തോന്നിയ കാര്യങ്ങളാ. എന്നിട്ട് ഞാനിത് പറഞ്ഞു. ദേ ഇപ്പോ നീ പേടിക്കാതെ പറഞ്ഞു കൊടുക്കുമോളെ. ആവണി വല്ലാത്ത ഭയം അഭിനയിച്ചുകൊണ്ട് കൈകൾ പിടിച്ച് കൂട്ടിത്തിരുമ്മി. നിഷ്കളങ്കത വാരി വിതറി കണ്ട കാര്യവും പിന്നെ നീലാംബരി ജാനോട് പറഞ്ഞു എന്ന പേരിൽ കുറച്ച് മസാല ഡയലോഗും ചേർത്തങ്ങ് പറഞ്ഞു. കനകവും നിർമ്മലയും ആകെ തറഞ്ഞുപോയി. കേട്ട കാര്യം അവർക്ക് വിശ്വസിക്കാൻ തക്കതായിരുന്നില്ല. നിർമ്മല ആരോടുന്നില്ലാതെ പറഞ്ഞു, എനിക്കെന്തോ വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ ഉണ്ണിക്കുട്ടൻ അങ്ങനെ ഒരാളല്ല. അവൻ ഒരിക്കലും അന്യ പെൺകുട്ടികളെ മോശമായി നോക്കുകൂടിയില്ല. അമേരിക്കയിൽ പഠിച്ച കുട്ടിയാ അവൻ. അവൻ അങ്ങനെയായിരുന്നെങ്കിലേ അതിനുള്ള അവസരമൊക്കെ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഉണ്ടാവേണ്ടതാ. ഒരു പെണ്ണങ്ങനെ ഒരുമ്പിട്ടിറങ്ങി അതിൽ വീണു പോകുന്നവനെന്നല്ല അവൻ. നിർമ്മല ശക്തമായി തന്നെ പറഞ്ഞതും പക്ഷെ കനകത്തിന് നീലാംബരിയെക്കുറിച്ച് കേട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നീലാംബരി ഒരിക്കലും ജാനോട് അങ്ങനെ പറയും തോന്നില്ല. രാത്രി മുറിയിലേക്ക് വിളിക്കാൻ മാത്രമുള്ള ബന്ധമൊന്നും അവർക്കിടയിലില്ല. കാരണം ആ കുട്ടിക്ക് ഉണ്ണിക്കുട്ടനെ നല്ല പേടിയാ. നിർമ്മല കേൾക്കണം, അന്ന് മാൻഷനിൽ വെച്ച് അവൻ ദേഷ്യപ്പെട്ടിട്ട് തലകറങ്ങി വീണ കൊച്ചാത്. അത് മാത്രോ, നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ കിരൺ പറഞ്ഞ് എനിക്കറിയാം. ഞങ്ങൾ ആ കൊച്ചിനെ കുറിച്ച് രണ്ട് നല്ല വാക്ക് പറഞ്ഞേന് ഒരു ദിവസം മാൻഷനിൽ കിടന്ന് ബഹളം വെച്ചവനവൻ.
അങ്ങനെ കനകവും അവരുടെ അഭിപ്രായം പറഞ്ഞു. ഇരുവരും ആവണിയെ തുറിച്ചു നോക്കി. കുട്ടി, നിനക്ക് ഞങ്ങളുടെ ഉണ്ണിക്കുട്ടനോട് പ്രേമാണെങ്കിൽ അത് മുളയിലെ അങ്ങ് നുള്ളിക്കോ. തുറന്നു പറയാലോ, അവന് നിന്നെ പോലെയുള്ള കുട്ടികളൊന്നും കണ്ണിന് മുന്നേ പിടിക്കുകയില്ല. പിന്നെ ഞങ്ങൾക്കും അവന്റെ ഭാര്യയാകാൻ പോകുന്ന കൊച്ചിനെ കുറിച്ച് ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും നീയല്ല. എന്തും എവിടെ ആരുടെ മുഖത്ത് നോക്കിയും വെട്ടി തുറന്ന് പറയും ഞാൻ. ആ ഒരു കാര്യത്തിൽ മാത്രം ഞാനും നിന്റെ അമ്മയെപ്പോലെ തന്നെയാ. അതുകൊണ്ട് നീ ഞങ്ങൾ ഉണ്ണിക്കുട്ടനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കണ്ട എന്ന് കരുതി അവന്റെ നേരെ നിന്റെ ദുഷിപ്പും പകയും കൊണ്ട് ഇറങ്ങി തിരിച്ചാലുണ്ടല്ലോ ഈ കനകാരാണെന്ന് നീ അറിയും. നീ ഉണ്ടാക്കി പറഞ്ഞ നുണക്കഥ അവൻ കേൾക്കണ്ട. നീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. ശ്രീനിയുടെ മകളെന്നുള്ള പരിഗണന നിനക്കിനി ഞങ്ങൾ തരില്ല. വാ നിർമ്മലേ. കനക നിർമ്മലയുടെ കയ്യിൽ പിടിച്ച് വേഗത്തിൽ നടന്നു. എരിയുന്ന കണ്ണുകളോടെ മാധവിയെ നോക്കി നിന്നു. ഡോറിന് പുറത്ത് നോക്ക് ശബ്ദം കേട്ടിട്ടാണ് ജാൻ വാതിൽ തുറന്ന്. കാവ്യയും നിലയുമാണ്. ഇതിനോടകം ചെറുതായി ഒന്ന് റെഡിയായി കഴിഞ്ഞിരുന്നു. മുടിയൊക്കെ ചീകി ഒതുക്കി താഴേക്ക് ഇറങ്ങാൻ തയ്യാറെടുക്കുമ്പോഴാണ് രണ്ടുപേരുടെയും വരവ്. കാവ്യക്ക് പുറകിൽ മുഖം കുനിച്ച് നിൽക്കുന്നവളെ ജാനൊന്ന് നോക്കി. കണ്ണുകൾ മാത്രം ഉയർത്തി കൂർപ്പിച്ച് നോക്കുകയാണവൾ. അവളുടെ ചുണ്ടുകൾ അല്പം കൂടി ചുമന്ന് തടിച്ചിരിക്കുന്നതാണ്. അറിയാതെ സ്വയം ചുണ്ടിലായൊന്ന് നാവ് നനച്ചു അവൻ. ഒരു സുഖമുള്ള നീറ്റൽ അരിച്ചു കയറി അവനിൽ. ശ്വാസം കിട്ടാതെ പിടഞ്ഞപ്പോൾ തന്റെ നിലാവ് തനിക്ക് തന്ന സമ്മാനം. വാ അവൻ വിളിക്കുമ്പോൾ കാവ്യ ആദ്യമേ റൂമിലേക്ക് ചാടി കയറി. ഒന്നും അടിച്ചുകൊണ്ടാണെങ്കിലും നീലാംബരിയും പുറകെ കയറി. മുറിയിലാകെ അവന്റെ പെർഫ്യൂം സുഗന്ധമാണ്. ജാൻ വാൾഡ്രോബ് തുറന്ന് ഒരു കവർ കയ്യിലെടുത്തു. അതിൽ നിന്ന് രണ്ട് ബോക്സ് പുറത്തെടുത്ത് അതിലൊരെണ്ണം കാവ്യക്ക് നേരെ നീട്ടി. കാവ്യ, ഇതിലൊരു മൊബൈൽ ഫോണാണ്. തൻ്റേത് കംപ്ലീറ്റ് ആണെന്ന് കിരൺ പറയുന്നുണ്ടായിരുന്നു. ഇത് തനിക്കാ. പിന്നെ ഞാനത് തുറന്നു നോക്കിയിട്ടില്ല. യൂസ് ചെയ്തിരുന്നെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കിരണിനോട് പറഞ്ഞാൽ മതി. വേറെ വാങ്ങാൻ കേട്ടോ. കാവ്യയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അന്നേരമൊന്നും പറയാൻ തോന്നിയില്ല അവൾക്ക്. ആ ബോക്സ് വാങ്ങുമ്പോൾ കാവ്യ നിലയും നോക്കി. ഒരു ഞെട്ടൽ മാത്രമാണ് നീലാംബരിയിൽ. ജാൻ, പക്ഷേ ഇത്. കാവ്യ. ആ നീട്ടിവിളിലെല്ലാം ഉണ്ടായിരുന്നു. കാവ്യ വേഗം അത് വാങ്ങി. Thank you Jan, Kavya പതിയെ പറഞ്ഞു. താങ്ക്സോ? എന്തിനത്? അൺബോക്സ് ചെയ്ത് നോക്ക് വേഗം. ഡോ ഇവിടെ വാ. കാവ്യ നോക്കി ചിരിച്ച ശേഷം നിലയെ അടുത്തേക്ക് വിളിച്ചു അവൻ. കൈവിരൽ കൊണ്ട് ഞൊട്ട പൊട്ടിച്ച് നില അവിടെ തന്നെ നിന്നു. അവൻ പതിയെ നടന്ന് അവൾക്കടുത്തേക്ക് ചെന്നു. പിടിക്ക്, ഇത് തനിക്കാ. പിന്നെ ഈ ഫോൺ ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതിലൊരു സിം കാർഡും ഉണ്ട്. ഇനി അതാവുന്ന എൻ്റെ ഫോൺ നമ്പർ കേട്ടല്ലോ. എനിക്ക് തറവാട്ടിൽ എൻ്റെ ഫോൺ അവിടെ ഉണ്ടല്ലോ. യാ I know, കണ്ടിട്ടുള്ള. കാറ്റടിച്ചാ കറണ്ട് പോകുന്ന പോലൊരു ഫോൺ. പിന്നെ ഒരെണ്ണം നിന്റെ അങ്കിൾ വാങ്ങി തന്നല്ലേ, സൂക്ഷിച്ചു വെച്ചോ. പ്രിസർവ് ആന്റിക്സ് എന്നാണല്ലോ. അവനവളുടെ കയ്യിൽ പിടിച്ച ആ ഫോൺ അവളുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. കാവ്യ അപ്പോഴും ബോക്സ് പൊട്ടിക്കുന്ന തിരക്കിലാണ്. ഫോൺ കയ്യിലെടുത്ത് തിരിച്ചു മറിച്ചൊക്കെ നോക്കുകയാണ് അവൾ. അവളുടെ മുഖം കാണുമ്പോഴറിയാം വല്ലാത്ത സന്തോഷത്തിലാണ്. ബോക്സിലുള്ള ഫോണിന്റെ വില കണ്ട് കാവ്യയുടെ കണ്ണുമിഴിഞ്ഞു. കുട്ടിക്ക് അപ്പോഴാണ് ഫോൺ ഏതാണെന്ന് ശരിക്കും പിടികിട്ടിയത്. Samsung Galaxy S25 Ultra.
അതേ, എൻ്റെ ചുണ്ടൊന്ന് പൊട്ടി. ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയട്ടെ നീ കടിച്ചു പൊട്ടിച്ചതാണെന്ന്. കാതുകളിൽ അവന്റെ പതിഞ്ഞ സ്വരം. ഒന്ന് പിടഞ്ഞുകൊണ്ട് നില കുറച്ചുകൂടി പുറകിലേക്ക് മാറിയെന്നു. വാ കാവ്യ, പോവാം, ശ്രീയമ്മ നമ്മൾ തിരയും, വന്നേ. അതും പറഞ്ഞ് നില റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കാവ്യ, ഫോൺ ഇഷ്ടപ്പെട്ടോ? ജാൻ കാവ്യയോട് ചോദിച്ചു. ജാൻ, ഇത് കോസ്റ്റ്ലി ആയിട്ടുള്ള ഫോണല്ലേ, ഇത്രയും ഞാൻ. അപ്പോഴേക്കും കിരൺ അവിടേക്ക് ഓടിയെത്തിയിരുന്നു. ഫോണിന്റെ ബോക്സും കയ്യിൽ പിടിച്ച് ചുമലിൽ ചാരി നിൽക്കുന്നവളുടെ തോളിൽ കൈ ചേർത്ത് കിരൺ. നീളത്താമരെ, എന്താ ആലോചിക്കുന്നത്? ഫോൺ കിട്ടിയാ? മറ്റേ കുറിപ്പ് എവിടെയടി? ആത്തുണ്ട് കിരണേട്ടാ. കിരൺ അകത്തേക്ക് കടന്നു. ജാനും കാവ്യയും സംസാരിക്കുന്നതാണ് കാണുന്നത്. ഓ, ഇവൾക്ക് എന്തിനാണ് ഫോണ്? ഇവളുടെ കയ്യിൽ ഒരെണ്ണം ഉണ്ടല്ലോ, S25 Ultra. ഈ കഴുതക്ക് ഇത് തന്നെയാണ് നീ വാങ്ങിയത്? ഇത്രയും വലിയ ഫോണൊക്കെ കാവ്യക്കുട്ടി താങ്ങൂല മോനെ ജാൻ. ചെക്കൻ തമാശയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ കാര്യം കയ്യിൽ നിന്ന് പോയി. കിരൺ അത് പറയുമ്പോൾ എന്തോ പെട്ടെന്ന് അവൾക്കത് ഫീൽ ചെയ്തു. ആ അതാ, അതിനെ കിരൺ ഞാൻ ജാനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു കാര്യം ചെയ്യാം, ഈ ഫോൺ കിരൺ യൂസ് ചെയ്തോളൂ. കിരണ് വില കൂടിയ സാധനങ്ങൾ യൂസ് ചെയ്ത് ശീലമുണ്ടല്ലോ, എനിക്കതില്ല. അതും പറഞ്ഞ ഫോൺ അവൾ കിരണിന്റെ കയ്യിൽ കൊടുത്ത ശേഷം വേഗത്തിൽ മുന്നോട്ട് നടന്നു. കാവ്യ, ഞാൻ വെറുതെ, ഏയ് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച്. കിരൺ! അതൊരു അലർച്ചയായിരുന്നു. I will give you 5 minutes. ഞാൻ താഴെ വരുമ്പോ കാവ്യയുടെ കയ്യിൽ ഈ ഫോൺ ഉണ്ടാവണം. ഒരു നിമിഷം നിലയൊന്ന് വിറച്ചുപോയി. മുന്നിൽ നിൽക്കുന്ന CEO Jan സാറാണെന്ന് അവൾക്ക് തോന്നിപ്പോയി. എത്ര പെട്ടെന്നാണ് സ്വഭാവം മാറുന്നത്. ഓ, എനിക്കറിയാം, ഞാൻ കൊടുത്തോളാം, നീ ആജ്ഞാപിക്കണ്ട. അതും പറഞ്ഞ് കിരൺ കാവ്യക്ക് പുറകെ ഓടി. ഇവിടെ ഇപ്പൊ എന്താ നടന്നേ എന്നോർത്തോടെ നില ഒരു നിമിഷം കിരൺ പോയ വഴിയെ നോക്കിയാൽ നിന്നുപോയി. റൂമിലേക്ക് നോക്കുമ്പോൾ കണ്ടു ഇടുപ്പിൽ കൈകുത്തി ദേഷ്യഭാവത്തിൽ നിൽക്കുകയാണ് Jan. Don't you need this phone? വല്ലാത്ത ഗൗരവത്തിലാണ് ചോദ്യം. വേണ്ട, അല്ല വേണം, ഞാൻ എടുത്തോളാം. അതും പറഞ്ഞ് വേഗത്തിൽ നടക്കാൻ തുടങ്ങിയവൾ. നിക്ക്. പെട്ടെന്ന് കേട്ട അവന്റെ ഉറച്ച സ്വരത്തിൽ അവളൊന്ന് സ്റ്റെക്കായി. പിന്നെ മെല്ലെ തിരിഞ്ഞു നോക്കി. എനിക്ക് നിന്നോട് സംസാരിക്കണം, ആൻഡ് നിനക്ക് പറയാനുള്ളത് എനിക്ക് കേൾക്കുകയും വേണം. ഷാർപ്പ് 10 PM ഇന്ന് നമ്മൾ നിന്ന കോറിഡോറിൽ നീ ഉണ്ടാവണം. Do you understand? Sreeyamma ഹോമം. Neela, did you understand what I said or not? മനസ്സിലായി, ഞാൻ വരാം. പോയിക്കോ. മുഖത്ത് നോക്കിയില്ല, അവൾ വേഗത്തിൽ നടന്നു. കാവ്യ, കാവ്യ നിക്ക്. വേഗത്തിൽ ഓടി കാവ്യക്കുമ്പിൽ കയറുന്നു കിരൺ. ഡി, ഞാൻ വെറുതെ പറഞ്ഞല്ലേ. അതിനെന്താ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ കിരൺ. നീ പറഞ്ഞ ശരിയാ, ഈ ഫോൺ ചിലപ്പോ ഞാൻ താങ്ങില്ല. ഏയ് നീ അത് ഛേ, എന്താ കാവ്യ ഇത്? ആ നെറ്റിൽ കൈവച്ചെന്ന് കറങ്ങി. ഞാനൊരു തമാശ പറഞ്ഞല്ലേ പെണ്ണേ, നിന്നോടല്ലേ? എടി ഞാനല്ലേ. അവളുടെ ഇരുതോളിലും പിടിമുറിക്കാൻ പറയുമ്പോൾ കാവ്യ അവനെ നോക്കി. ആര്? ആരാ? ആരാ നിനക്ക് ഞാൻ? എന്റെ ആരാ നീ? നീ എന്തെങ്കിലും പറയുമ്പോ എനിക്കെന്തെങ്കിലും ഫീൽ ആവുന്നു? പറ കിരൺ, എന്താന്ന് പറ. അവന്റെ മുഖത്ത് നോക്കി വായിൽ തോന്നി ചോദിക്കുമ്പോൾ അവൾ ഓർത്തില്ല താൻ എന്താണ് ഈ പറയുന്നെന്ന്.
പറ, കേൾക്കട്ടെ. എന്തായാലും നന്നായി. ഞാൻ ചോദിക്കാൻ വന്ന കാര്യം നീ തന്നെ ചോദിച്ച സ്ഥിതിക്ക് പറഞ്ഞിട്ട് നീ പോയാ മതി. കിരൺ അവളുടെ മുഖത്ത് നോക്കി രണ്ടും കൽപ്പിച്ച് നിന്നു. ഞാൻ കിരൺ, അത് മാറിപ്പോയി. അങ്ങനെയല്ല ചോദിക്കാൻ വന്ന്. Kavya, do you love me? പറയടി, നിനക്കെന്നോട് പ്രേമാണോന്ന് കിരൺ ചോദിക്കുമ്പോൾ കാവ്യ ഒരു നിമിഷം അവിടെ തറഞ്ഞു നിന്നു. പെട്ടെന്ന് തന്നെ അവൾ സ്വഭാവത്തിലേക്ക് തിരികെ വന്നു. ഹേയ്, നീ എന്താ ഈ പറയുന്ന കിരൺ? കൊള്ളാം, പ്രേമിക്കാൻ തോന്നുന്നൊരു മുതല്. ആ ഫോണിങ്ങെടുത്തേ. ഇതല്ല എല്ലാ പ്രശ്നത്തിനും കാരണം. ഈ ഫോൺ ഞാൻ താങ്ങിക്കോളാം. ഇത്രയും വില കൂടിയ ഫോൺ എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാവരും ഒന്ന് കാണട്ടെ. ആൾ കിരണിന്റെ കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങാനൊരു ശ്രമം നടത്തി. അവനത് മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ഞാൻ ചോദിച്ചതിന് വ്യക്തമായ മറുപടി നൽകാതെ ഞാനിത് തരില്ല. കിരണ പറയുമ്പോഴേക്ക് നീലാംബരിയോടെ എത്തിക്കഴിഞ്ഞിരുന്നു. അതെ, എന്താ ഇവിടെ? കിരണേട്ടന് എന്താ അറിയണ്ടേ? ഞാൻ പറഞ്ഞാൽ മതിയോ? കാരണം ഈ പന്നമോൾ അതിനുള്ള മറുപടി പറയില്ല. ഇവൾക്ക് കിരണേട്ടനോട് മുടിഞ്ഞ പ്രേമ. പിന്നെ സ്വന്തം സ്റ്റാറ്റസ് നിങ്ങളുടേതായിട്ട് മാച്ച് ആവില്ലെന്ന് കരുതി എല്ലാം ഉള്ളിലൊതുക്കുന്ന. നിസ്സാര ഭാഗത്തിൽ നീലാംബരി പറയുമ്പോൾ കാവ്യയുടെ കണ്ണുകൾ പുറത്തിയാടി. നീലാ ഡി പൊട്ടി! കാവ്യ ഉറക്കി വിളിച്ചു. ഒന്ന് പോടി, ഞാൻ പറയും. എന്റെ പ്രേമം പോലും എനിക്കിവിടെ തുറന്നു പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ നിന്റെ പ്രേമെങ്കിലും ആരുടെങ്കിലും പറഞ്ഞോട്ടെ, പ്ലീസ്. നീലയുടെ പറച്ചിൽ കേട്ട് കിരണിന് ചിരി വരുന്നുണ്ടായിരുന്നു. ആ, അപ്പൊ ഞാനെന്താ പറഞ്ഞെന്ന്? ആ, ഇവൾക്ക് കിരണേട്ടനോട് മുടിഞ്ഞ ലവ്വാ. പിന്നെ നിങ്ങൾ വലിയ പുണ്യാളെന്നാവണ്ട. ഞാൻ ഈ പറഞ്ഞു കേട്ടിട്ട് ചാട വാരി ഇതിന് നല്ല പിള്ള സമയം വേണ്ട. കിരണേട്ടന് ഇവളെ ഇഷ്ടമാണെന്ന് എനിക്ക് പണ്ടേ മനസ്സിലായതാ. അപ്പോ happy Valentine's day. Oh sorry, ഇന്നാ ഡേ അല്ലല്ലോ, ഇന്നലെ കഴിഞ്ഞില്ലേ. ആ എന്തോ ഞാൻ പോവാ, താഴെ ശ്രീയമ്മനെ അന്വേഷിക്കും. നീ വരണ്ട, എല്ലാം പറഞ്ഞിട്ട് വന്നാൽ മതി. ഓക്കെ, അപ്പൊ സെറ്റ്. ഡീ കോപ്പേ, നീ എന്താ കഞ്ചാവ് പിടിച്ചോ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഡി. പല്ലി അടിച്ചുകൊണ്ട് കാവ്യ പറയുമ്പോൾ നീല ഒരു ചിരിയോടെ അവിടെ നിന്ന് താഴേക്ക് ഓടി. തൊട്ടു മുന്നിൽ ആരോ വന്നു നിൽക്കുന്ന പോലെ തോന്നിയ നിമിഷം കാവ്യ ഞെട്ടി തന്നെ മുന്നിലേക്ക് നോക്കി. കിരൺ ഒരു കള്ളച്ചിരിയോടെ നിൽക്കുകയാണ്. കാവ്യ ഒന്ന് പരിങ്ങിക്കൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. കിരൺ, ഈ തറവാട്ടിൽ കഞ്ചാവ് കൃഷി വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ആ നില കുറെ ഇല പിച്ച് മണപ്പിക്കുന്നുണ്ടായിരുന്നു. മൊത്തത്തിൽ അവൾക്കൊരു കിറുക്കം പോലെ പിച്ചും വേഗം വിളിച്ചു പറയുന്നു. അതാ. ഒരു ഇളിയും പാസ്സാക്കി അവൾ ആ ഫോൺ അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങി ഓടി രക്ഷപ്പെട്ടു. അല്ലേ പിന്നെ ഇനിയൊരു റൊമാൻറ്റിക് സീന് കൂടി ഈ തറവാട് താങ്ങില്ല. കിരണൊന്ന് ചിരിച്ചു. അവന്റെ മനസ്സിലും കാവ്യയോട് പ്രണയമാണ്. പക്ഷേ നീലാംബരി എന്ന കടമ്പടക്കാൻ ജാൻ ചിലപ്പോൾ കഷ്ടപ്പെടുന്നുള്ളത് അവനറിയാം. അതിന്റെ കാൽഭാഗം പോലും തനിക്ക് കാവ്യയുടെ കാര്യത്തിൽ വേണ്ടിവരില്ല. വിശാലമായ പൂജാമുറിയിൽ ഹോമഗുണം തയ്യാറാക്കി പൂജാരിയുടെ ഒപ്പം വന്ന പയ്യന്മാർ. തീയും പുകയുമൊക്കെ ഉയർന്നു. പൂണൂൽ ധരിച്ച ഐശ്വര്യമുള്ളൊരു മുഖം. ഡോക്ടർ മഹേശ്വർ നമ്പൂതിരി. 50-നും 60-നിടയിൽ പ്രായമുണ്ട് അദ്ദേഹത്തിന്. കുടുംബക്ഷേത്രത്തിലെ പൂജാരി കൂടിയാണ് അദ്ദേഹം. കൂടെയുള്ളവർ അദ്ദേഹത്തിന്റെ കീഴിൽ വേദം പഠിക്കാൻ വന്നവരാണ്. അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകി ഹോമം ആരംഭിച്ചു അദ്ദേഹം. അന്തരീക്ഷം വല്ലാതെ ചൂട് പിടിച്ചു. പൂജാമുറിയുടെ പുറത്തിരിക്കുന്നവരെ നോക്കി അദ്ദേഹം ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വർഷം ഭക്തർ കൂടുതലാണല്ലോ, സോ എല്ലാവരും അകത്തേക്ക് കയറണമെന്നില്ല.
വിശാലമായ പൂജാമുറിയാണെങ്കിലും ചൂടും പുകയും താങ്ങാൻ എല്ലാവർക്കും ഒരുപോലെ കഴിയില്ല. ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കിട്ടിയാൽ മതിയായിരുന്നു, എങ്ങനെയെങ്കിലും ഹോമം ഒന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നുള്ള ചിന്തകളുമായിട്ട് ആരും ഇതിനുള്ളിൽ ഇരിക്കണമെന്നില്ല. So let's do something. ഹോമം കഴിയുന്നവരിതിൽ പങ്കെടുക്കണമെന്ന് ചിന്തിക്കുന്നവർ മാത്രം അകത്തേക്ക് കയറാം. മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളവർ പുറത്തിരുന്നോളൂ.
അദ്ദേഹം പക്വതയോടെ വേണ്ടുന്ന നിർദ്ദേശം നൽകി. നിർമ്മല രാമഭദ്രനെയും കൊണ്ട് അകത്തേക്ക് കയറി. അദ്ദേഹത്തിന് അധിക സമയം ഇരിക്കാൻ കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും അല്പസമയങ്ങളിൽ ഇരിക്കട്ടെ എന്ന് അവർ കരുതി. കനകവും രാധികയും അവർക്കൊപ്പം കയറുന്നേണ്ടതും മാധവി ആവണിയെ വലിച്ചെടുത്ത് കൂടെ കയറ്റി. എല്ലാവരുടെയും മുമ്പിൽ തന്റെ മകൾക്ക് നല്ലൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണമെന്നായിരുന്നു ഉദ്ദേശം. എങ്കിലും പൂജ നീണ്ടുപോയി എന്നുള്ളൊരു വിവരവും അവർക്കറിയില്ലായിരുന്നു. വലിയ വിശ്വാസമൊന്നുമില്ല, എങ്കിലും ഒരു ക്യൂരിയോസിറ്റി. കുട്ടിക്കത് പണ്ടേ ഉള്ളതാ. അതുകൊണ്ട് നില അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ശ്രീ അവളെ പുറത്തേക്ക് വലിച്ചു. എന്റെ പൊന്നു മോളെ, അബദ്ധത്തിൽ പോലും അകത്തേക്ക് ആലോചിച്ച് പോകരുത്. അമ്മാതിരി പോസ്റ്റാവെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഇവിടെ ഞാൻ ഇരിക്കാം, നല്ല തണുത്ത കാറ്റ് കിട്ടും. ശ്രീ വേഗം തന്നെ പോയി വരാന്തയിൽ നിലത്തായിരുന്നു. നിലയും കാവ്യയും ശ്രീക്കടുത്തേക്കിരുന്നു. ശിവനാഥ് മേനോനും ജയേന്ദ്ര മേനോനും വരാന്തയിലെ ചാരുപടിയിലായിരുന്നു. ജാനും കിരണും ദൂരെയായി മാറിയിരുന്നതേയുള്ളൂ. അവന്റെ ശ്രദ്ധ മുഴുവൻ ശിവനാഥ് മേനോൻ വാട്സാപ്പിൽ അയച്ചു കൊടുത്ത ചില ലൊക്കേഷൻ ചിത്രങ്ങളിലായിരുന്നു. ഷൂട്ടിന് ആപ്റ്റായിട്ടുള്ള ഇപ്പോഴും ആൾ താമസമുള്ള കുറേ തറവാടുകൾ. ഓരോ ഫോട്ടോസും ചെക്ക് ചെയ്യുന്നതിനിടയിൽ ഒരു ഫോട്ടോ മാത്രം അവന്റെ കണ്ണുകളിൽ തറഞ്ഞു നിന്നു. കൂറ്റനൊരു തറവാട്. തന്റെ കണ്ണുകളെ പിടിച്ചു കെട്ടാൻ മാത്രം കെൽപ്പുണ്ട് ആ ഫോട്ടോക്കെന്ന് അവന് തോന്നിപ്പോയി. നിഗൂഢതകൾ മറഞ്ഞിരിക്കുന്ന പോലൊരിടം. എന്തോ ആരോ അവനെ മാടി വിളിക്കുന്ന പോലെ തോന്നി. കിരൺ! ജാൻ വിളിക്കുമ്പോൾ കിരൺ എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് വന്നു. Look at this house. നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? It seems like there's something mysterious behind this house. ഏയ് ഇല്ലല്ലോ, നിനക്ക് തോന്നുന്ന ഇതെവിടെയാടാ? ട്രിവാൻഡ്രം, മേലാറ്റൂർ മന. ജാനത് പറയുമ്പോൾ പടിഞ്ഞാറ് നിന്നൊരു കൊള്ളിയാൻ മിന്നി. ശബ്ദമുണ്ടാക്കാതെ വെളിച്ചം പരത്തിയ ദൂരേക്ക് എവിടെയോ മറഞ്ഞു. ഈണത്തിലും താളത്തിലും ഉച്ചത്തിൽ കേൾക്കുന്ന മന്ത്രോച്ചാരണം ആകെ മൊത്തം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം സൃഷ്ടിച്ചുവെങ്കിൽ ചിലരിൽ അതാകെ വല്ലാത്ത മടുപ്പായിരുന്നു. ആവണി മാധവിയും മുഖം ചുളിച്ചു. ചൂട് സഹിക്കവയ്യാതെ ആവണിക്ക് ഇറങ്ങി ഓടാൻ തോന്നി. രാമഭദ്രനെ ചേർത്ത് പിടിച്ച് നിറകണ്ണുകളോടെ ഇരുന്ന് നിർമ്മല എപ്പോഴോ നിലയൊന്ന് തിരിഞ്ഞു നോക്കി. ചാരുപടിമേൽ കയറി കാല് നീട്ടിയിരിക്കുകയാണ് ജാൻ. ഓഫീസ് സ്യൂട്ടിലും സ്റ്റൈലും ഡ്രസ്സിലുമൊക്കെ ജാടയും വലിച്ചു കയറ്റി ആറ്റിറ്റ്യൂഡ് വാരി വിതറി നടക്കുന്ന മനുഷ്യനാണ്. മുണ്ടും ഷർട്ടും ധരിച്ച് ചാരുപടിയിൽ കാല് നീട്ടി ഫോണിൽ നോക്കിയിരിക്കുന്നു. ഏറെ നേരം നോക്കിയിട്ടാവണം അവനും മുഖം ചരിച്ച് അവളെ നോക്കി. ഇരുപുരികമൊന്ന് ഉയർത്തി എന്താ എന്ന പോലെ ഒന്ന് ചോദിച്ചവൻ. ഷോൾഡർ ഒന്ന് ഉയർത്തി കണ്ണ് ചിമ്മിക്കൊണ്ട് അവൾ തിരിഞ്ഞിരുന്നു. തനിക്കിത് എന്തിന്റെ കേടാ എന്ന പോലെ. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. മണിക്കൂറുകൾ പിന്നിടുമ്പോൾ പുറത്തിരുന്നവർക്കും ചില അസ്വസ്ഥതകൾ ഉണ്ടായി തുടങ്ങി. ഒന്നെഴുന്നേറ്റ് നടക്കാനും മറ്റും തോന്നിപ്പോയി എല്ലാവർക്കും. ഇടയ്ക്കെപ്പോഴോ തിരുമേനി ഒരു ബ്രേക്ക് എടുത്ത പോലെ തോന്നി. നോക്കുമ്പോൾ ഡോക്ടർ തിരുമേനി ഫോണിലാണ്. ആരോടോ കടുത്ത ഇംഗ്ലീഷിൽ സംസാരമാണ്. നിലയും കാവ്യയും മുഖത്തോട് മുഖം നോക്കിയൊന്ന് ചിരിച്ചു. രാമഭദ്രനെ ശിവനാഥ് മേനോൻ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിള്ളേരെ ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ നോക്ക്, വേറിറങ്ങും, കിരൺ കാവ്യയോടും നിലയോടും പറഞ്ഞു. കിരൺ, എനിക്ക് ദാഹിക്കുന്നു, വെള്ളം വേണം.
കാവ്യ പറയുമ്പോൾ അവൾ വലിച്ചെഴുന്നേൽപ്പിച്ചു കിരൺ. ഞാൻ കിച്ചണിലേക്കാ, നീ വരുന്നോ? അവൻ ചോദിക്കേണ്ട താമസം കാവ്യ അവന്റെ കയ്യിൽ തൂങ്ങി. ഓ, നീ അവൾക്കേ വെള്ളം കൊടുക്കുള്ളൂ, ഞങ്ങൾ മനുഷ്യരാ, പോയി എടുത്തിട്ട് വാ പിള്ളേരെ വെള്ളം. ശ്രീ രണ്ടിനെയും നോക്കി ഒച്ചയെടുത്തു. പൂജാമുറിയിൽ നിർമ്മല പുറത്തേക്ക് നോക്കി കണ്ണുരുട്ടി. എന്താ ഇവിടെ ഒരു ബഹളം എന്ന പോലെ. നിർമ്മലയുടെ അടുത്ത് ഉറങ്ങി തൂങ്ങിയിരിക്കുന്ന കനകത്തെ നോക്കി ജയേന്ദ്രൻ അടക്കി ചിരിച്ചു. നിനക്ക് അങ്ങനെ തന്നെ വേണമെന്ന പോലെ. അപ്പോഴേക്ക് രാമഭദ്രനെ റൂമിലാക്കിയ ശേഷം ശിവനാഥ മേനോൻ ശ്രീയുടെ അടുത്തേക്ക് വന്ന് നിലത്തായിരുന്നു. നീല ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ചിലൊന്ന് കൊട്ടിക്കൊണ്ട് കൈ ഉയർത്തിക്കാട്ടി ജാൻ. നീല വേഗം ശ്രീയുടെ കയ്യിലെ വാച്ചിലേക്ക് നോക്കി. 10 മണി പറഞ്ഞെടുത്ത് 12 മണി കഴിഞ്ഞിരിക്കുന്നു. നീലയൊന്ന് ചുറ്റും നോക്കി. എല്ലാവരും അത്യാവശ്യം നല്ല തിരക്കിലാണ്. കിട്ടിയ ബ്രേക്ക് ടൈം മാക്സിമം ഉപയോഗപ്പെടുത്തുകയാണ്. അവൾ മെല്ലെ എഴുന്നേറ്റു. ജാനിയെ നോക്കി. അവൻ കൈ പിന്നിലേക്കാക്കി അവളെ മാടി വിളിച്ചുകൊണ്ട് ഇടനാഴിയിലേക്ക് നടന്നു പറഞ്ഞു. പൂജാമുറിയുടെ വരാന്ത വഴി അല്പം നടന്നാൽ വലതുവശത്തേക്ക് മറ്റൊരു നീളം വരാന്തയാണ്. തറവാട് മുഴുവൻ ചുറ്റിക്കിടക്കുന്ന വലിയ വരാന്ത മുകളിലും താഴെയും ഒരുപോലെയുണ്ട്. നീലാംബരി ഒന്ന് ചുറ്റും നോക്കി. കറങ്ങിത്തിരിഞ്ഞ് കുറെ നടന്നു വന്നവൾ ജാനെ കാണാനില്ല. പെട്ടെന്ന് പുറകിൽ നിന്ന് ഒറ്റക്കൈയാൽ ആരോ അവളുടെ കണ്ണുകൾ പൊത്തി. ആരാണെന്നുള്ളതിൽ അവൾക്ക് സംശയമൊന്നുമില്ല. അവളുടെ ഉണ്ണിയേട്ടൻ അല്ലാതെ ആരാ? വലം കൈയാൽ അവളുടെ കണ്ണുകൾ പൊത്തി ഇടം കൈയാൽ അവളെ ചേർത്ത് പിടിച്ച് അവൻ മുന്നോട്ട് നടന്നു. നമ്മളെങ്ങോട്ടാ? കൊല്ലാനല്ല, നടക്ക്. എങ്കിലും പറ പ്ലീസ്. അവളൊന്ന് കെഞ്ചി നോക്കി. ഒരു സർപ്രൈസ് തരാം. ചെറുത് മതി കേട്ടോ, മുന്നേ തന്ന സർപ്രൈസിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ലേ? ആണോ? എന്നാ ഓക്കെ. അപ്പോ ആ ക്ഷീണം കൂടി അങ്ങ് മാറ്റിയേക്കാം. അവൻ ചിരിയോടെ പറഞ്ഞു. നീ കളിക്കരുത് കേട്ടോ, ഇവിടെ ഹോമം നടക്കുക, എല്ലാവരും അപ്പുറത്തുണ്ട്, ആരെങ്കിലും കാണും. സ്റ്റോപ്പ് it നില. അവൻ പതിയാണ് പറഞ്ഞെങ്കിലും അതിലൊരു ചെറിയ താക്കീതുണ്ടായിരുന്നു. കണ്ണു വലിച്ച് തുറന്നു നോക്കിക്കോ, ഇവിടെ കുറച്ച് ഇരുട്ടാ. പിന്നെ നിനക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. So open your eyes Nila. കാതുകൾ കേൾക്കുന്ന അവന്റെ സ്വരത്തിനോടൊപ്പം അവളുടെ കണ്ണുകളെ അവൻ സ്വതന്ത്രമാക്കി. മെല്ലെ കണ്ണുകൾ തുറന്ന് അവളൊന്ന് ചുറ്റും നോക്കി. പ്രത്യേകിച്ചൊന്നും കാണാനില്ല. ഒരു ചെടിയുടെ ചോട്ടിലാണ് നിൽക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. ഇതെന്താ ഇവിടെ? കണ്ണുപൊത്തിക്കൊണ്ടുവന്ന എന്ത് കാണാൻ എന്ന പോലെ അവൾ അവനെ നോക്കി. അത്യാവശ്യം ഉയരമുള്ള ഒരു ചെടിയുടെ താഴെ നിൽക്കുന്ന ഒരു കൊമ്പിൽ പിടിച്ച് അവനൊന്നുലച്ചു. കുറെ പൂക്കൾ ദേഹത്തേക്ക് പൊഴിഞ്ഞു വീണു. ഒപ്പം ഏതാനും തുള്ളി മഞ്ഞിൻ കണങ്ങളും. അവളും ചിരിച്ചുകൊണ്ട് കൈവിടർത്തി മുകളിലേക്ക് നോക്കി. ഹായ് നീലാംബരി, ഇതൊരു വലിയ ചെടിയാണല്ലോ. ഒരു ചെറുമരം പോലെ ഇതെങ്ങനെ? എൻ്റെ തറവാട്ടിലൊക്കെ ഇങ്ങനെയല്ലല്ലോ. വിശ്വസിക്കാനാവാതെ അവളൊരു കൊമ്പ് പിടിച്ചു താഴ്ത്തി നീലപ്പൂക്കൾ പതിപ്പിച്ച ഒരു കുലത്തണ്ട് അവൾ ഒടിച്ചെടുത്തു. ഇത്രയും ദിവസമായിട്ട് ഈ ചെടി മാത്രമേ ഞാൻ കണ്ടില്ലല്ലോ. ആ, ഇങ്ങോട്ട് വരാൻ ഇവിടുത്തെ അച്ഛമ്മ ഞങ്ങൾ അനുവദിച്ചിട്ടില്ല. അതെ അറിയോ, ഞങ്ങളുടെ തറവാട്ടിൽ മുല്ലച്ചെടിയും നീലാംബരി ചെടി ഒരുമിച്ച് ആ മുകളിലേക്ക് പടർന്ന് കയറിയിരിക്കുന്നു. തുളസി എപ്പോഴും പറയേ, മുല്ല കൈപ്പിടിച്ച് കയറ്റിയതാണ് ആ കുഞ്ഞ് നീലാംബരിയെന്ന്. പൂക്കൾ മണപ്പിച്ചും തഴുകിയും മതിമറന്നുകൊണ്ട് വാതോരാതെ സംസാരിക്കുന്നവളെ അവൻ നോക്കി കാണുകയായിരുന്നു. അവളിൽ വിരിയുന്ന മാറ്റങ്ങൾ.
തന്നെ കാണുമ്പോൾ സംസാരിക്കാൻ വലിയ മടി കാട്ടുന്നവളാണ് നീലാംബരി പൂവ് കണ്ടപ്പോൾ വാചാലയാവുന്നത്. വർഗഗുണമാണെന്ന് തോന്നിപ്പോയി അവന്. അപ്പോ ഈ നീലാംബരി ആരാ കൈപ്പിടിച്ച് കയറ്റുക? അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് തട്ടി ഞാൻ ചോദിക്കുമ്പോൾ അവളൊന്ന് ചിരിച്ചു. ആ ചിരി വന്ന് വീണത് അവന്റെ ഇടനെഞ്ചിലാണ്. നില, ഞാനൊരിക്കലും ഫോണിൽ സംസാരിച്ച് ഓർക്കുന്നുണ്ടോ നീ? നീ എനിക്കൊരു ഹാപ്പി ഓൺ അയച്ച ദിവസം ഓർക്കുന്നുണ്ടോ? അന്ന് ഞാൻ ഈ മരച്ചോട്ടിൽ നിന്ന് നിന്നോട് സംസാരിച്ച് എൻ്റെ ഒപ്പം നീയുണ്ടെന്നറിയാതെ ഇതുപോലെ നിന്നെ തഴുകി തലോടി.
ആൾക്ക് പുറകിലായി നിന്ന് ആളുടെ ഇരുതുകോളിലൂടെ പിടിച്ചുകൊണ്ട് താഴെത്തുമ്പ് ഷോൾഡറിൽ അമർത്തി വെച്ച് അവൻ പറയുമ്പോൾ നീലാംബരി ചെടിയുടെ കൊമ്പിലായി അവൾ മുറുകെ പിടിച്ചു.
ഓർക്കുന്നു. അന്ന് കാവ്യയുടെ മെസ്സേജ് കണ്ടാ ഞാൻ അറിഞ്ഞ് ആക്സിഡന്റ് ആയ കാര്യം. അപ്പം മുതൽ വിളിക്കാൻ ശ്രമിച്ചാ, പക്ഷെ എന്തോ പറ്റിയില്ല. അന്നൊന്നും ഇത്രയും നമ്മൾ
പറഞ്ഞു പൂർത്തിയാക്കാൻ നിർത്തിയവളെ ഇനിയും കേൾക്കണമെന്ന് തോന്നി അവന്. നമ്മൾ ഇത്രയും പറഞ്ഞില്ല. എന്ത് പറയണമെന്നറിയാതെ അവൾ മുഖം താഴ്ത്തി നിന്നു.
നില, I know നിന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും അല്ലേ? എല്ലാത്തിനും ഉത്തരം ഉടനെ നിനക്ക് കിട്ടും. അതുവരെ നീ കാത്തിരിക്കണം. ഒരുപാട് ദിവസമൊന്നും വേണ്ട, വളരെ കുറച്ച് ദിവസം മാത്രം.
സാറിൻ്റെ ഫാമിലിയെ കൺവിൻസ് ചെയ്യാനെടുക്കുന്ന സമയമല്ലേ? അറിയാം, എന്നെ അത്ര പെട്ടെന്ന് അവരാരും ആക്സെപ്റ്റ് ഇല്ലെന്ന് എനിക്കറിയാം.
നില,
അവന്റെ ശബ്ദം കെടുത്തു. അവളെ തിരിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിയവൻ. അപ്പോഴും മുഖം കുനിച്ച് നിന്നതേയുള്ളൂ അവൾ.
നില, ലുക്ക് അറ്റ് മീ. എൻ്റെ ഫാമിലിയിൽ ആരെയും എനിക്ക് കൺവിൻസ് ചെയ്യേണ്ട കാര്യമില്ല നില. ഈ ജാനൊരു തീരുമാനം എടുത്താ അതായിരിക്കും ഫൈനൽ. പ്രത്യേകിച്ചും എൻ്റെ ലൈഫിൻ്റെ കാര്യത്തിൽ. അത് ഇതുവരെ അങ്ങനെ തന്നെ ആയിരുന്നു, ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. എൻ്റെ തീരുമാനങ്ങൾക്ക് ഒരു ചോദ്യചിഹ്നമായിട്ട് ആരും ഇതുവരെയും വന്നിട്ടില്ല. അത്തരത്തിലൊരു തീരുമാനം ഞാൻ എടുത്തിട്ടുമില്ല. മേനോൻ ഫാമിലിയിൽ എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ അത് ആരും ആരുടെ മേലും അടിച്ചേൽപ്പിക്കുകയില്ല. എൻ്റെ ഫൈനൽ ഡിസിഷൻ പറഞ്ഞ ശേഷം എല്ലാവരും ഞാനൊന്ന് കേൾക്കും. That's it.
തുടക്കത്തിലൊന്ന് കത്തി കയറിയെങ്കിലും പറഞ്ഞു കഴിഞ്ഞത് ആ മുഖത്ത് അല്പരായി വന്ന പോലെ തോന്നി അവൾക്ക്.
ചോദിക്കുന്നൊന്നും തോന്നരുത്. പിന്നെ പിന്നെ എന്തിനാന്ന് ഫ്ലാറ്റിൽ വെച്ച് ടൈം വേണമെന്ന് പറഞ്ഞ്?
പറയാം, താൻ വാ. അവനവളുടെ തോളിലൂടെ കൈ ചേർത്ത് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.